ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി പനീർ റോസ്റ്റ് തയ്യാറാക്കിയാലോ? നല്ല സ്പൈസി പനീർ റോസ്റ്റാണ്. ചപ്പാത്തിയോടൊപ്പവും അപ്പത്തിനൊപ്പവും ചോറിനൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല കിടിലൻ പനീർ റോസ്റ്റാണ്. പനീർ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടൊരു റോസ്റ്റാണ്. അപ്പം കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പം ഞാനിതാ ഇവിടെ അപ്പത്തിനോടൊപ്പമാണ് ഇത് സെർവ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു അപ്പത്തിനൊപ്പം ഈ പനീർ റോസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഈ പനീർ റോസ്റ്റ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ പനീറൊന്ന് നമുക്ക് ഫ്രീസറിൽ നിന്നെടുത്ത് തണുപ്പ് മാറാനായിട്ട് വെളിയിലേക്ക് വെക്കാം. ഇനി നമുക്ക് ഒരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ കൂടുതൽ തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏതാണ് കുക്കിങ്ങിനായിട്ട് എടുക്കുന്ന ഓയിൽ അത് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 പട്ട, ഒരു 2 ബേ ലീഫ്, ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകമില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. ആ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 3 മീഡിയം സൈസിലെ സവോള ചെറുതായിട്ടൊന്ന് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുത്താലും മതി. ചെറുതായിട്ട് സവോള അരിഞ്ഞു കൊടുത്താൽ മാത്രമേ ഉള്ളൂ നന്നായിട്ട് വഴണ്ടി കിട്ടുകയുള്ളൂ. സവോള ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തതും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോളയൊക്കെ വാടി വരുന്ന സമയത്ത് നമുക്കൊരു 2 തക്കാളി, നല്ല പഴുത്ത തക്കാളി മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. തക്കാളി അരച്ചത് മാറ്റി വെക്കാവേ. ഇനി നമ്മുടെ സവോളയൊക്കെ വാടിയോ നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേണം വാട്ടിയെടുക്കാനായിട്ട്. തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം സവോള ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂണിന് താഴെ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ പിരിയം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിരിയം മുളക് പൊടി ഇട്ടാലേ ഉള്ളൂ നമ്മുടെ ഈ ഒരു റോസ്റ്റിന് നല്ല കളറ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പിരിയം മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി പൊടികളുടെയൊക്കെ പച്ച മണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളുടെയൊക്കെ പച്ചമണം മാറി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളിയുടെ ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതുപോലെ പേസ്റ്റാക്കി ചേർത്താൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. അതിനാണ് ഇങ്ങനെ ചേർക്കുന്നത്. അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതാ തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളി വെന്ത് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് കുറുകിയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടെ ചേർത്ത് ഈ സമയത്ത് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഈ സമയത്ത് വേണം ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പനീർ ഇട്ട് കൊടുക്കാം.
ഈ കൂട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം പനീർ ഇട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പനീർ കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അത്ര ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഈ പനീറൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ആ ഒരു പാലിൻ്റെ ടേസ്റ്റൊക്കെ കാരണം അല്ലേ. പക്ഷേ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പനീറിൻ്റെ ആ പാലിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് സ്പൈസി ആയിട്ടാണ് ഞാൻ റെഡിയാക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന സ്പെഷ്യലായിട്ടുള്ള ഒരു സ്പൈസി മസാലയുണ്ട്, അതൊന്ന് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിതാ അര ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകവും അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ കുരുമുളക്, മുഴുവനായിട്ടുള്ള കുരുമുളകും കൂടെ മിക്സിയിലെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ടത് പൊടിച്ചെടുക്കണം. നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ വെന്ത് കിടക്കുന്ന പനീറിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. പനീർ ഒരു 5-10 മിനിറ്റ് മാത്രം അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുത്താൽ മതിയേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഞാനിത് ആ മസാലക്കൂട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി പനീർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് ഈ കറി സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ പനീർ റോസ്റ്റ് ഇതുപോലെ തയ്യാറാക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പത്തിനും ചപ്പാത്തിക്കും
ചോറിനൊപ്പം വേണമെങ്കിലും ഇത് സെർവ് ചെയ്യാവുന്നതേ ഉള്ളേ. ഞാനിന്ന് പാലപ്പത്തിൻ്റെ കൂടെയാണ് ഈ ഒരു പനീർ റോസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ സ്പൈസി ആയിട്ടുള്ള ഈ റോസ്റ്റ് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Okay, bye.